ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ കട്ട്ലറ്റാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിന് ആദ്യം മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേണം, 2 സവാള വേണം, 2 carrot എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 പച്ചമുളകും പിന്നെ കടുവറുക്കുന്നതിനാവശ്യമായിട്ടുള്ള കറിവേപ്പിലയും. പിന്നെ വേണ്ടതെന്ന് പറയുന്നത് 6 സ്ലൈസ് ബ്രെഡാണ്. 2 മുട്ട വേണം. ഞാൻ ആദ്യം ഒരു മുട്ട എടുത്ത് വെള്ളക്കരി മാറ്റിയെടുക്കുന്നുണ്ട്. മഞ്ഞക്കരി വേണ്ട മുട്ടയ്ക്ക്, മുട്ടയുടെ വെള്ളക്കരി മാത്രം മതി. അത് നമുക്ക് പ്രത്യേകം മാറ്റിയെടുക്കാം. ഇനി ഈ മുട്ടയുടെ വെള്ളക്കരു ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കട്ടിയൊക്കെ മാറി ഒന്ന് ലൂസായി കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സവാളയും ക്യാരറ്റും പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 6 സ്ലൈസ് ബ്രെഡ് ആണ്. ഞാൻ സൈഡ് മൊത്തം കട്ട് ചെയ്ത് ബ്രൗൺ കളർ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് എടുക്കുന്നത്. ഇനി ഈ ബ്രെഡ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. നല്ലതായിട്ട് പൊടിച്ചെടുക്കാം. അതിനാദ്യം ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ജാറിലിട്ട് കൊടുത്തുകൊണ്ടാണ് പൊടിക്കുന്നത്. നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഉരുളക്കിഴങ്ങ് വേവിച്ച് തോടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട ഉടനെ തന്നെ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയുടെ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇത് എല്ലാ വെജിറ്റബിൾസും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
നമ്മുടെ സവാളയും ക്യാരറ്റും എല്ലാം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കുക. 1¼ ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി, ഇത്രയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാലയുടെ പച്ചമണം മാറുന്നതിന് വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഈ കൂട്ടൊന്നും റെഡി വന്ന ശേഷം നമ്മൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ല ഡ്രൈ ആയിട്ട് എടുക്കണം. ഞാൻ ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുന്ന ഭാഗം വീഡിയോയിലെടുക്കാൻ വിട്ടുപോയി. ഇനി നമുക്ക് ഈ കൂട്ട് ഉരുട്ടി കയ്യിൽ വെച്ച് പരത്തി മുട്ടയിൽ വെള്ളയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ അതുപോലെ ചെയ്തെടുക്കാം. ഒരു മുട്ടയുടെ വെള്ളയിൽ നമുക്ക് ഏകദേശം 10 കട്ട്ലറ്റോളം ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് എല്ലാ കട്ട്ലറ്റും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം അതിലേക്ക് എടുത്ത് വച്ചിരിക്കുന്ന കട്ട്ലറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടോ നമുക്കിത് വറുത്ത് എടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. എന്തെന്ന് വെച്ചാൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. അതുപോലെ ബാക്കിയുള്ള കട്ട്ലറ്റും വറുത്തെടുക്കാം. നമ്മുടെ വെജിറ്റബിൾ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റാണ്. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു 4 മണി പലഹാരമാണ്. കട്ട്ലറ്റിൻ്റെ കൂടെ കഴിക്കാൻ ടൊമാറ്റോ സോസും ഉണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണം. പുതിയൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം friends. Thank you friends. Thanks for watching.